ഹമാസും netanyahuവും തമ്മിലുള്ള ബന്ധം എന്താണ്? സ്നേഹപരമായ ഒരു ബന്ധമാണോ നിലനിൽക്കുന്നത്? അപ്പോൾ ഇസ്രായേൽ ഒരു ആവശ്യം ഉന്നയിച്ചാൽ ചെവി കൊടുക്കുമോ hamas? Israel ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു. 6 പ്രമുഖ നേതാക്കളെ ഗാസയിൽ നിന്ന് പുറത്താക്കണം. യുദ്ധവും രക്തച്ചൊരിച്ചിലും നടക്കുന്ന ഗാസയോടാണ് ആവശ്യം. hamas അനുസരണയുള്ള മന്ത്രിയെ പോലെ പെരുമാറുമോ? ഇസ്രായേലിന് വേണ്ടത് മറ്റൊന്നുമല്ല, യഹ്യയുടെ ഉന്മൂലനമാണ്. പരിശോധിക്കാം വിശദമായി. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ബന്ധുക്കളും ഗാസയിൽ ഇസ്രായേൽ സൈനികരുടെ കൂട്ടമരണം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷവും പ്രതിഷേധം ശക്തമാക്കിയതോടെ കടുത്ത സമ്മർദ്ദത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. Israel മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിബന്ധനകൾ hamas തള്ളിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിന് നേരെ നടന്ന തൂഫാനുൽ അക്സ ഓപ്പറേഷന്റെ സൂത്രധാരന്മാരായ യഹ്യ സിൻവാർ, മുഹമ്മദ് അൽ ദെയ്ഫ് എന്നിവരടക്കം 6 പ്രമുഖ hamas നേതാക്കളെ ഗാസയിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. ഇത് ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് hamas വ്യക്തമാക്കിയിട്ടുമുണ്ട്. ബന്ദികളുടെ മോചനത്തിന് ഇസ്രായേലിൽ സമ്മർദ്ദം അതിശക്തമാണ്. ഗാസയിലുടനീളം ഓരോ നാളും തുടരുന്ന ആക്രമണങ്ങളിൽ കൂടുതൽ ബന്ദികൾ കൊല്ലപ്പെടുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിരവധി പേർ ഇതേ പ്രശ്നം ഉന്നയിച്ച് ഇസ്രായേൽ പാർലമെന്റിലേക്ക് ഇരച്ചു കയറിയിരുന്നു. കഴിഞ്ഞ നവംബറിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ 100 ബന്ദികളെയും 240 പലസ്തീനികളെയും വിട്ടയച്ച ശേഷം വെടിനിർത്തൽ ചർച്ചകൾ കാര്യമായി മുന്നോട്ടു പോയിട്ടില്ല. യുദ്ധം സ്ഥിരമായി നിർത്തി അധിനിവേശ സേന gaza വിടണമെന്നാണ് hamas മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിബന്ധന. ഇസ്രായേൽ പിടികൂടിയ മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്നും പലസ്തീൻ വിമോചന പ്രസ്ഥാനം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഘട്ടം ഘട്ടമായി വെടിനിർത്തൽ അംഗീകരിക്കാമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലും ഹമാസും നേരിട്ട് സംസാരിക്കാതെ US, Qatar, Egypt എന്നീ രാഷ്ട്രങ്ങളുടെ മധ്യസ്ഥതയിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഇതിനായി വൈറ്റ് ഹൗസ് മധ്യേഷ്യ കോർഡിനേറ്റർ ബ്രെറ്റ് മക്ഗർക്ക് കൈറോയിലുണ്ട്. തുടർ ചർച്ചകൾക്കായി അദ്ദേഹം ഖത്തറിലേക്ക് പറക്കും. അതേസമയം ചർച്ചയുടെ വിശദാംശങ്ങളെക്കുറിച്ച് US-ഉം ഖത്തറും ഈജിപ്തും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സമാധാന കരാറിന് സംഘടന തയ്യാറാണെന്നും എന്നാൽ ഇതുവരെ ഒരു കരാറും ഉണ്ടായിട്ടില്ലെന്നും മുതിർന്ന hamas നേതാവ് സാമി അബു സുഹ്രി റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. ഞങ്ങൾ എല്ലാ ഒത്തുതീർപ്പിനും തയ്യാറാണ്, എന്നാൽ ആക്രമണം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് അധിനിവേശ സേന പൂർണ്ണമായും പിന്മാറുകയും ചെയ്യണം, അബു സുഹ്രി പറഞ്ഞു. അതേസമയം ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടിയാൽ മാത്രമേ യുദ്ധത്തിന് അറുതി വരുത്തൂവെന്ന് netanyahu കഴിഞ്ഞ ദിവസം വീണ്ടും ആവർത്തിച്ചു പറയുകയുണ്ടായി. എന്നാൽ യുദ്ധം 4 മാസം പിന്നിട്ടിട്ടും ഹമാസിന്റെ മുതിർന്ന നേതൃത്വത്തെ പിടികൂടാനോ അവരുടെ പോരാട്ടത്തെ ക്ഷയിപ്പിക്കാനോ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം 21 ഇസ്രായേൽ സൈനികരെ ഒറ്റയടിക്ക് hamas കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. 2 മാസ വെടിനിർത്തൽ നടപ്പാക്കി ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാനായിരുന്നു ഇസ്രായേൽ ശ്രമം. ഖത്തർ, ഈജിപ്ത് പ്രതിനിധികൾ വഴിയാണ് നിർദ്ദേശം ഹമാസിന് മുന്നിൽ വെച്ചത്. 3ഓ 4ഓ ഘട്ടങ്ങളിലായാണ് ബന്ദിമോചനം പദ്ധതിയിട്ടിട്ടുള്ളത്. യുദ്ധം അവസാനിപ്പിക്കാതെ ഗാസയുടെ ചില മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈനിക പിന്മാറ്റവും ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ആദ്യഘട്ടത്തിൽ ബന്ദികളിലെ സ്ത്രീകൾ, 60-ന് മുകളിൽ പ്രായമുള്ളവർ എന്നിവരുടെ മോചനം വേണമെന്നാണ് ഇസ്രായേൽ ആവശ്യം. പിറകെ വനിതാ പട്ടാളക്കാർ, പുരുഷ സിവിലിയന്മാർ എന്നിവരെയും വിട്ടയക്കണം. അവസാന ഘട്ടത്തിൽ പുരുഷ സൈനികരെയും ഇതിനകം കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും വിട്ടു നൽകണം. പക്ഷേ ഇസ്രായേൽ സൈനികർ പിന്മാറി പലസ്തീനികൾക്ക് തിരിച്ചുവരാൻ അവസരമൊരുക്കും. ഇത്രയുമാണ് ഇസ്രായേലിന്റെ പദ്ധതി. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യ ലക്ഷങ്ങളെ കൊടും പട്ടിണിയിലാക്കി സാഹചര്യത്തിൽ കൂടുതൽ സഹായമെത്തിക്കാനുള്ള നടപടികൾ ഐക്യരാഷ്ട്ര രക്ഷാസമിതി ചർച്ച ചെയ്യുകയാണ്. 23 ലക്ഷം ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷവും ഭവനരഹിതരായ ഗാസയിൽ സഹായമെത്തിക്കാനുള്ള വഴികൾ ഇസ്രായേൽ അടച്ചത് പട്ടിണിയും രോഗങ്ങളും വ്യാപകമാക്കിയിട്ടുണ്ട്.